65-ാം സങ്കീർത്തനം 4-ാം വാക്യം. നിന്റെ പ്രാകാരങ്ങളിൽ പാർക്കേണ്ടതിന് നീ തിരഞ്ഞെടുത്തടുപ്പിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഞങ്ങൾ നിന്റെ വിശുദ്ധ മന്ദിരമായ നിന്റെ ആലയത്തിലെ നന്മ കൊണ്ട് തൃപ്തന്മാരാകും. ദൈവത്തെ ആരാധിക്കാനും അങ്ങനെ ആരാധിക്കുന്നവരുമായി കൂട്ടായ്മ പങ്കിടാനുമാണ് ദൈവാലയമെന്ന ആശയം പ്രഥമമായി നിലകൊള്ളുന്നത്. ഇസ്രായേൽ ജനത്തെ സംബന്ധിച്ച് യാഗം കഴിക്കുന്ന ഇടമായി ഒരേയൊരു ആലയം മാത്രമാണ് അനുവദിച്ചിരുന്നത്. അതിനായി ദൈവം തന്നെ തെരഞ്ഞെടുത്തിരുന്നത് യെരുശലേം ആയിരുന്നു. പിൽക്കാലത്ത് ഇവയെല്ലാം അവർക്ക് നഷ്ടമായി. ആകയാൽ യാഗകർമാധിഷ്ഠിതമായ യഹൂദമതം ഇന്ന് അപൂർണമാണ്. പക്ഷേ ദൈവം താൽക്കാലികമായി മാത്രം ഒരുക്കിയ ഒരു സംവിധാനമായിരുന്നു അതെന്ന് ഇന്നും യഹൂദമതാനുസാരികൾ അംഗീകരിക്കുന്നില്ല. യെരുശലേമിൽ ദൈവാലയവും യാഗവുമൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് തന്നെയാണ് ദൈവം തൻ്റെ ഏകജാതനായ പുത്രൻ പരമയാഗമായതിലൂടെ ഇതിനെല്ലാം അവസാനം വരുത്തിയതും ഭൂമിയിലെല്ലായിടത്തും തൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്ത് തൻ്റെ സാന്നിധ്യമുണ്ടെന്ന് വ്യക്തമാക്കിയതും. പഴയ നിയമകാലത്ത് ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ പ്രാകാരത്തിൽ അഥവാ മുറ്റത്ത് ചെന്ന് നിൽക്കാൻ കഴിയുന്നത് പോലും വലിയ അനുഗ്രഹമായാണ് കരുതിയിരുന്നത്. അപ്പോൾ അവിടെ ശുശ്രൂഷകൾക്കായി നിയമിക്കപ്പെട്ടിരുന്നവർ അതിധന്യരെന്ന് കണക്കാക്കപ്പെട്ടു. അതിനായി തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് മാത്രമേ അവകാശം ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെയുള്ളവരെയാണ് ഇവിടെ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞിരിക്കുന്നത്. ന്യായപ്രമാണപ്രകാരം ലേവ്യർക്ക് മാത്രമേ ഈ ഭാഗ്യം സിദ്ധിച്ചിരുന്നുള്ളൂ, അഥവാ ജന്മം കൊണ്ട് മാത്രമേ അതിനുള്ള അവസരം ഉണ്ടാകുന്നുള്ളൂ. എന്നാൽ ഇന്ന് യേശുക്രിസ്തുവിനെ കർത്താവായി സ്വീകരിക്കുമ്പോൾ നാം ദൈവം വസിക്കുന്ന മന്ദിരമായി ദൈവം കണക്കാക്കുന്നു. ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ ആത്മാവ് നമ്മിൽ അപ്പോൾ മുതൽ വസിക്കാൻ തുടങ്ങുന്നു. ദൈവം തൻ്റെ പുത്രനിൽ നമ്മെ തിരഞ്ഞെടുത്തത് എത്ര വലിയ കൃപയാണ്. ഒരു യാഗവും വിലയും നമ്മിൽ നിന്ന് അതിനായി ദൈവം ചോദിക്കുന്നില്ല. വിശ്വസിക്കുക മാത്രം ചെയ്താൽ മതി. ആലയപ്രാകാരത്തിൽ ചെന്നു നിൽക്കാൻ പോലും അർഹതയില്ലായിരുന്ന നമ്മെ തൻ്റെ ആലയം തന്നെ ആക്കിയ ഭാഗ്യം എത്ര വലുത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.